നമസ്കാരം, Irinjalakuda voice മറ്റൊരു തത്സമയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ആറാട്ടുപുഴ മന്ദാരം കടവിലാണ്. കനത്ത മഴയും ഡാമുകളൊക്കെ തുറന്നൊരു സാഹചര്യത്തിൽ കരുവന്നൂർ പുഴ അതിൻ്റെ രൗദ്രത പൂണ്ടുകൊണ്ട് കരകവിഞ്ഞൊഴുകുന്നൊരു അവസ്ഥയാണുള്ളത്. ആറാട്ടുപുഴ മന്ദാരം കടവിലും അതേ ഒരു സ്ഥിതി തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. നമുക്ക് ആ ഒരു കുറച്ച് ദൃശ്യങ്ങളൊന്ന് കാണാം. ഏറെ പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിനൊക്കെ തന്നെ ആറാട്ട് നടക്കുന്ന ഒരു കടവാണിത്, ആറാട്ടുപുഴ മന്ദാരം കടവ്. ഈ ഒരു മന്ദാരം കടവിലെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു പുഴ ഏകദേശം കര കവിഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടവിലേക്ക് ഈ ഒരു പ്രദേശത്തൊക്കെ ടൈലും ഇതൊക്കെ വിരിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു കുറച്ച് പുഴയിലേക്ക് ഇറങ്ങാനുള്ള ചവിട്ടുപടികളും ഹാൻഡ് റെയിലും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ ഹാൻഡ് റെയിലടക്കം കാണാത്ത രീതിയിൽ മുങ്ങി പോയിരിക്കുകയാണ്. അത്രയും ഉയരത്തിലാണ് ഇപ്പോൾ പുഴ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം കർക്കിടക വാവുബലിയാണ് ഈ ഒരു അടുത്ത ദിവസങ്ങളിലായിട്ട് വരാൻ പോകുന്നത്. ആഗസ്റ്റ് 2, 3 തീയതികളിലൊക്കെ ആയിട്ട് വളരെ വിപുലമായി വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ആയിരങ്ങൾ വന്ന് പിതൃതർപ്പണം നടത്തുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു ആറാട്ടുപുഴ മന്ദാരം കടവ് എന്ന് പറയുന്നത്. ആ ഒരു മന്ദാരം കടവിലെ ഇപ്പോഴത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുഴ കരകവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബണ്ട് റോഡിൻ്റെ ഈ സൈഡിലായിട്ട് ഈ പുഴയുടെ അരികത്തായിട്ട് ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളിലേക്കൊക്കെ തന്നെ വെള്ളം കയറി വീട്ടുകാരൊക്കെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒഴുക്കും പുഴയിലുണ്ട്. അതിശക്തമായ ഒഴുക്ക് തന്നെയാണുള്ളത്. പ്രധാനമായും കരുവന്നൂർ പുഴയെ ബാധിക്കുന്ന ചെക്ക് ഡാമുകൾ എന്ന് പറയുന്നത് നമുക്ക് ചിമ്മിനി ഡാമും അതോടൊപ്പം തന്നെ പീച്ചി ഡാമുമാണ്. മണലി കുറുമാലി പുഴകൾ സംഗമിച്ചൊഴുകുന്ന ഒരു പുഴയാണ് കരുവന്നൂർ പുഴ എന്ന് പറയുന്നത്. ഈ പീച്ചി ഡാമിൽ നിന്നുള്ള വെള്ളം മണലിപ്പുഴ വഴി ആണ് കരുവന്നൂർ പുഴയിലേക്ക് എത്തുന്നത്. പീച്ചി ഡാം ഇന്നലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഉയരത്തിൽ ഷട്ടറുകൾ, ഏകദേശം 75ഓളം ഇഞ്ച് ഉയരത്തിലാണ് ഷട്ടറുകൾ തുറന്നിട്ടുള്ളത്. പ്രളയകാലം ഉണ്ടായ സമയത്ത് പോലും ഏകദേശം 2018 പ്രളയകാലത്ത് പോലും 56-57 ഇഞ്ചാണ് മാക്സിമം ഉയർത്തിയിട്ടുള്ളത് പീച്ചിയിലെ ഷട്ടറുകൾ. എന്നാൽ ഇത്തവണ അതിലും ശക്തമായ, കഴിഞ്ഞ ദിവസം വളരെ ശക്തമായ മഴ പീച്ചി ഡാമിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ സാഹചര്യത്തിൽ തന്നെ ഏകദേശം 75 ഇഞ്ചോളം ഷട്ടറുകളാണ് കഴിഞ്ഞ ദിവസം പീച്ചി ഡാമിൽ തുറന്നിട്ടിട്ടുള്ളത്. ആ ഒരു ഷട്ടറിൻ്റെ തുറന്നതിൻ്റെ വെള്ളം മണലിപ്പുഴ വഴി കരുവന്നൂർ പുഴയിലേക്ക് ഇന്നത്തോടെയാണ്, ഇന്നലെ രാത്രിയോട് കൂടിയിട്ടാണ് അതിൻ്റെ പൂർവ വെള്ളവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഒഴുക്ക് തന്നെയാണ് ഇത്രയധികം കരുവന്നൂർ പുഴയിൽ വെള്ളം ഉയരാനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചതെന്നാണ് അനുമാനിക്കുന്നത്. ഇന്ന് പൊതുവെ മഴ കുറവാണ് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെയും. മഴ രാവിലെ മുതൽ തന്നെ മാറി നിൽക്കുന്ന ചെറിയ തോതിലുള്ള ചാറ്റൽ മഴയൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും ശക്തമായ ഒരു മഴയൊന്നും തന്നെ ഈ ഒരു പ്രദേശങ്ങളിൽ ഇന്ന് പെയ്തിട്ടില്ല. മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണ് നിലനിൽക്കുന്നുണ്ടെങ്കിലും മഴയുടെ സ്വാധീനം വളരെ കുറവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നേരിയ ആശ്വാസവുമുണ്ട്. എന്നിരുന്നാലും ചിമ്മിനി ഡാമാണ് പ്രധാനമായും കരുവന്നൂർ പുഴയിലേക്കുള്ള മറ്റൊരു ഡാം എന്ന് പറയുന്നത്. ചിമ്മിനി ഡാം ഇതുവരെയും തുറന്നിട്ടില്ല. ചിമ്മിനി ഡാമിൽ നിന്നുള്ള വെള്ളം റൂൾ കർവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ കൂടിയും വളരെ ഷട്ടറുകൾ തുറക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടി ചെറിയ തോതിൽ വെള്ളം തുറന്നു വിടുന്നതിനുള്ള അനുമതി തേടിക്കൊണ്ട് ജില്ലാ കളക്ടറെ ഡാം അധികൃതർ കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള വെള്ളം മാത്രമായിരിക്കും ചിമ്മിനി ഡാമിൽ നിന്ന് തുറന്നു വിടാൻ സാധ്യതയുള്ളതെന്നാണ് ഈ ഒരു സമയത്ത് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. ചിമ്മിനി ഡാമും കൂടി ഇതോടൊപ്പം തന്നെ തുറക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ കരുവന്നൂർ പുഴയിലേക്ക് വളരെയധികം ജലം എത്തിച്ചേരുന്നൊരു സാഹചര്യം ഉണ്ടാകും. കരുവന്നൂർ പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്കത് വളരെയധികം തന്നെ ദോഷം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയേണ്ടത് ഇതൊരു ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ആറാട്ടുപുഴ പാലത്തിൻ്റെ തൊട്ടിപ്പാള ആറാട്ടുപുഴ ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ആറാട്ടുപുഴ പാലത്തിൻ്റെ ഏകദേശം അടിഭാഗത്തെത്തുന്ന തരത്തിലേക്ക് വെള്ളം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിലിപ്പോൾ പറയേണ്ട ഒരു കാര്യം ഇനിയുള്ളത് ഇല്ലിക്കൽ ഒരു റെഗുലേറ്ററാണ് ഈ ഒരു പുഴയിൽ ഇനി അടുത്ത ഒരു ഇതുള്ളത് വരുന്നത്. മൂർക്കനാട് എട്ടുമന പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു ഇല്ലിക്കൽ റെഗുലേറ്റർ വരുന്നത്. ആ ഒരു റെഗുലേറ്ററിൻ്റെ ഷട്ടറുകൾ ഇതുവരെയും പൂർണ്ണമായും തുറക്കാനായിട്ട് അധികൃതരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഈ ഒരു മഴക്കാലത്തിന് മുമ്പൊക്കെ തന്നെ ഷട്ടറുകൾ തുറക്കാറുള്ളതാണ്. എന്നിരുന്നാലും പലപ്പോഴും അധികൃതരുടെ അനാസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. 3 ഷട്ടറുകൾ കേടുപാടുകളാണ്. ഏറെ കാലപ്പഴക്കമുള്ള 50 വർഷത്തിലധികം പഴക്കമുള്ള ആ ഒരു റെഗുലേറ്ററിൻ്റെ അറ്റകുറ്റപ്പണികൾക്കൊക്കെ തന്നെ സാധ്യമാകാത്ത തരത്തിലേക്ക് ആ ഒരു റെഗുലേറ്റർ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 3 ഷട്ടറുകൾ തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അവിടെയൊക്കെ തന്നെ ഈ ഒരു ഒഴുകി വരുന്ന മരച്ചില്ലകളും മറ്റും തടഞ്ഞുകൊണ്ടും ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. നാട്ടുകാരും ഇപ്പോൾ ഇറിഗേഷൻ ഉദ്യോഗസ്ഥരും ഒക്കെ കൂടി ആ ഒരു മരച്ചില്ലകളൊക്കെ മാറ്റാനുള്ള പ്രവർത്തികൾ നടത്തുന്നുണ്ടെങ്കിലും ഇത് പലപ്പോഴും ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരത്തിൽ റെഗുലേറ്ററിൻ്റെ ഷട്ടറുകൾ പൂർണ്ണമായും തുറക്കാൻ സാധിക്കാത്തത്. 3 ഷട്ടറുകൾ തകരാറാണ്. ബാക്കിയുള്ള ഒരു 2-3 ഷട്ടറുകളും തുറക്കാനുണ്ടായ ഷട്ടറിൻ്റെ മുകളിൽ കൂടെ വെള്ളം പോകുന്ന ഒരു സാഹചര്യം വരെ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഈ കാര്യത്തിലൊക്കെ അധികൃതരുടെ ഭാഗത്തുനിന്ന് മഴക്കാലത്തുന്നതിന് മുമ്പുള്ള നടപടികൾ അത്യാവശ്യമാണ്. പലപ്പോഴും ആ ഒരു പ്രദേശത്ത് കമാൻഡോ മുഖം തുറക്കാത്തതും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങളിൽ ഇറിഗേഷൻ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ളൊരു അനാസ്ഥ വരും വർഷങ്ങളിലെങ്കിലും ബന്ധപ്പെട്ട ഉന്നത അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവരുടെ മഴക്കാലം എത്തുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രളയത്തിന് ശേഷം വളരെയധികം ആഴത്തുള്ള 1-2 വർഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നുള്ള പേരിൽ കാനകളും മറ്റും വൃത്തിയാക്കുന്ന ഒരു നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും കാനകൾ, തോടുകളും കുളവാഴകളും മറ്റും അടിഞ്ഞുകൂടിയിട്ടുള്ള തോടുകളൊക്കെ തന്നെ വൃത്തിയാക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള മലവെള്ളപ്പാച്ചിൽ ഒഴുകിപ്പോകുന്നതിനുള്ള ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ആ ഒരു മഴക്കാലപൂർവ്വ ശുചീകരണം വളരെ മന്ദഗതിയിലായിരുന്നു. മഴക്കാലം ആരംഭിച്ചതിന് ശേഷമാണ് ആ ഒരു ശുചീകരണ പ്രവർത്തികൾ ആരംഭിച്ചത് തന്നെ എന്ന് വേണം പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഇത്ര കടുത്ത രീതിയിലുള്ളൊരു വെള്ളക്കെട്ട് പലയിടത്തും കാണുന്നതിനുള്ളൊരു സാഹചര്യവും ഉണ്ടായിട്ടുള്ളതെന്ന് വേണം അനുമാനിക്കാൻ. കരുവന്നൂർ പുഴ അതിൻ്റെ ശക്തമായ രീതിയിൽ തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അടുത്ത വരും ദിവസങ്ങളിൽ കർക്കിടക വാവുബലി എന്ന് പറയുന്ന ഒരു പിതൃതർപ്പണവും കാര്യങ്ങളൊക്കെ തന്നെ നടക്കേണ്ട ആറാട്ടുപുഴ മന്ദാരം കടവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഒരു മന്ദാരം കടവ് ഏകദേശം പൂർണ്ണമായും തന്നെ മുങ്ങിപ്പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കരുവന്നൂർ പുഴ കരകവിഞ്ഞൊഴുകിയാണ്. വഞ്ചിയും ഒക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ മുങ്ങി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രദേശത്ത് ഒരു ചവിട്ടുപടികളും ഹാൻഡ് റെയിലും ഉണ്ടായിരുന്നു. ആ ഹാൻഡ് റെയിലടക്കം മുങ്ങിപ്പോകുന്ന അത്രയും ഉയരത്തിലേക്ക് വെള്ളം മന്ദാരം കടവിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. Irinjalakuda voice ഇന് വേണ്ടി രാഹുൽ അശോകൻ.